ഉം, നല്ല പൊരിച്ച കോഴിന്റെ മണവും.
ആ നല്ല മണം കേട്ടാ. ശരിക്കും നല്ല കൊതി അവിടെ.
യെസ്,
നമ്മളെവിടെ ഇരിക്കണേ?
നമ്മള് ചാലക്കുടിയിലെ നല്ല ഫ്രൈഡ് ചിക്കൻ കിട്ടുന്ന ലേറ്റസ്റ്റ് കടയിലാണ് ഇരിക്കുന്നത്.
ദാ Chiksee ഫ്രൈഡ് ചിക്കനിലാണ്. നല്ല നല്ല മണമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കൊതിപ്പിക്കുന്ന സ്മെല്ലാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കണ്ടേ? ഇവിടുത്തെ ഇവരുടെ ഒരു പുതിയ ഷോപ്പല്ലേ, അപ്പൊ നമുക്ക് എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാം, നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് വില നിലവാരം, ഏതൊക്കെ വിഭവങ്ങളുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് ചിലല്ലേ. നല്ല കിടിലൻ ഐറ്റംസ് ആണ് നമ്മുടെ മുന്നിൽ വന്നിരിക്കണേ. അപ്പൊ നമുക്കിതൊന്നിനി ഇതെന്തൊക്കെയാണ് നമുക്ക് തന്നിരിക്കുന്നത് അറിയണ്ടേ, അതിന്റെ പേരുകളൊക്കെ ഉണ്ടാവും. ഇനി പുതിയൊരു ഷോപ്പായാലും ചിലപ്പോൾ പുതിയ പേരുകളാണോ നമുക്കറിയില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഇതിന്റെ ഇവിടെ മാനേജ് ചെയ്യുന്ന ഇതിന്റെ പേര് ബ്രിൻഡോ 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 വിളിക്കാം.
ബ്രിൻഡോ
ബ്രിൻഡോ വാ.
ബ്രിൻഡോ ബൈ. നമ്മൾ നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഇവിടെ കുറെ ഐറ്റംസ് വേറെ ഉണ്ട്.
കുറച്ചാ നമ്മൾ കുറച്ച് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, കാരണം നമുക്കിത് കുറച്ച് മാത്രമേ നമ്മൾ എടുത്തുള്ളൂ. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ബാക്കി നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. ബ്രിൻഡോട് ചോദിക്കും. ബ്രിൻഡോ നമസ്കാരം, ഇത് എന്താ സാധനം?
നമസ്കാരം. ഇത് നമ്മുടെ സിംഗർ ബർഗറാണ്.
Singer burger. Singer ബർഗറിന്റെ പ്രത്യേകത എന്താ?
സിംഗർ ബർഗറിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ പാറ്റിയല്ല യൂസ് ചെയ്യുന്നത്.
ആ
നമുക്കിതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫ്രൈഡ് ചിക്കൻ തന്നെയാണ്.
ഫ്രൈഡ് ചിക്കൻ തന്നെയാണ്
നമ്മുടെ മെയിൻ ഫ്രൈഡ് ചിക്കൻ യൂസ് ചെയ്തിട്ട് ആ, അതിന്റെ ബോൺലെസ് ആയിട്ടുള്ള പീസ് വെച്ചിട്ടാണ് നമ്മളത് ബർഗർ ഉണ്ടാക്കുന്നത്.
ബർഗർ ഉണ്ടാക്കുന്നത്. ഓക്കെ, പിന്നെ
അതെ
അപ്പൊ ബർഗറും കഴിക്കാം, ചിക്കനും കഴിക്കാം, ഫ്രൈഡും കഴിക്കാം.
അതെ,
രണ്ട് കഴിക്കാല്ലേ, ഒരു ഒരു വെടിക്ക് രണ്ട് പക്ഷി.
രണ്ട് പീസ്.
അടി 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 അടിപൊളി.
അതെ, അത് നമ്മുടെ ടു പീസ് കോംബോ ആണ്.
ഇതിലെങ്ങനെയാ? ആ
ടു പീസ് കോംബോയിൽ നമുക്ക് ഇപ്പോൾ ഒരു ഒരാൾക്കോ അല്ലെങ്കിൽ അത്യാവശ്യം സൈസുള്ള ഒരാൾക്ക് ഉച്ചയ്ക്ക് ഒരു നമുക്ക് നല്ലൊരു മീലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടു പീസ് കോംബോ വളരെ വളരെ ധാരാളമാണ്.
ഓക്കെ ആണല്ലേ? ഓക്കെ,
അപ്പൊ അതിൽ നമ്മുടെ ഒരു ലെഗ് പീസ് ഉണ്ടാവും, ഒരു ചെസ്റ്റ് പീസ് ഉണ്ടാവും, പിന്നെ വരുന്നൊരു ഇരുപത് രൂപയുടെ പെപ്സി ഉണ്ടാവും, പിന്നെ ചെറിയൊരു ഗാർലിക് ഡിപ്പ്.
ഗാർലിക് ഉണ്ടോ? ഓക്കെ,
പിന്നെ നമുക്ക് വരുന്നത് ഇത് ഏഹ്, നമ്മുടെ നട്ട്ഗട്സും പോപ്സും ആണ്.
നഗറ്റ്സ്. ആ ഇത് നഗറ്റ്സ്.
അതെ, ചിക്കൻ നട്ട്ഗട്സ് ആണ്.
ഇത് നഗറ്റ്സ് ആണ് കഴിച്ചു നോക്കാം അല്ലേ?
അതെ
ആൻഡ് പോപ്സ്.
അതെ.
ഇതെല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ അല്ലേ?
അല്ല, ഇത് നമുക്ക് ഏഹ്, നമ്മുടെ ഇത് ഇതാണ് റെഡി ടു കുക്ക് ആയിട്ട് വരുന്ന ഫ്രോസൺ ഐറ്റംസ് ആണ്.
ഇരുപത് ഓക്കെ,
നമ്മുടെ ഓൺ സാധനം എന്ന് പറയുന്നത് നമുക്ക് ഇതൊക്കെയാണ് ഓൺ സാധനങ്ങളാണ്.
ഇത് നമ്മുടെ ഓൺ സാധനങ്ങളാണല്ലേ? കൊള്ളാം.
നമുക്ക് എത്ര വരെ കോമ്പോകളുണ്ട്?
കോമ്പോസ് നമുക്ക് വരുന്നത് ഇപ്പോ ഏഹ്, ഒന്നൊട്ട് നമുക്കൊരു ഇരുപത് പീസ് ചിക്കൻ വരെ വരുന്നുണ്ട്. മെയിനായിട്ട് കോമ്പോസ് വരുന്നത് പക്ഷേ അതിൽ one piece, two piece, four, eight, twelve, sixteen, പിന്നെ സിക്സ്. ഇതാണ് നമ്മുടെ മെയിൻ കോമ്പോസ് വരുന്നത്.
ഇപ്പൊ നമ്മൾ വേണമെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടോ?
ഹോം ഡെലിവറി ഇപ്പോൾ നമ്മളൊരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ആ, ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിന്റെ മെയിനായിട്ട് ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ആ ടേസ്റ്റ് എത്തണം എന്നുള്ളതാണ് നമ്മൾ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്.
അതിന് മിനിമം ക്വാണ്ടിറ്റി ഉണ്ടോ?
അത് മിനിമം ക്വാണ്ടിറ്റി നമ്മൾ പറയുന്നത് ഒരു സിക്സ് പീസിന് മുകളിലാണ് നമ്മൾ പറയുന്നത്.
ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ
അതെ, സിക്സ് പീസ് ചിക്കൻ്റെ മുകളിലാണ്, സിക്സ് പീസ് കോമ്പോയുടെ മുകളിലാണെങ്കിലാണ് നമ്മളത് ഓർഡർ ഡെലിവറി ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ സ്വിഗ്ഗി സൊമാറ്റോ നമ്മൾ ഡെലിവറി പാർട്ട്നേഴ്സ് ആക്കാൻ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു ന- മൂന്നാല് ദിവസത്തിനുള്ളിൽ നമ്മളത് റെഡിയാക്കാം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എല്ലാ ഐറ്റംസും നമുക്ക് ആ ഇതിലൂടെ ഡെലിവറി ഉണ്ടാവും.
ഈ റോൾസ് കോംബോ അതെന്താ സംഭവം?
റോൾസ് കോമ്പോസിൽ നമുക്ക് വരുന്നത് നമ്മുടെ റുമാൽ റൊട്ടിയിൽ അതേ അതേ ഐറ്റംസ് വെച്ചിട്ടുള്ള റോൾസ് കോമ്പോസ് ആണ് വരുന്നത്. അതിൽ ഷവർമ റോൾസ് ഉണ്ട്, വെജിറ്റബിൾ. ഇതിപ്പോ കോംബോ വരുമ്പോൾ നമുക്കൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലൊരു ഡ്രിങ്ക് ഉണ്ടാവും, ഒരു ഫ്രഷ് ലൈം ഉണ്ടാവും, പിന്നെ ഒരു ഫ്രൈസ് ഉണ്ടാവും, കുറച്ച് ഫ്രൈസ് ഉണ്ടാവും, പിന്നെ നമുക്ക് ആ റോളും കൂടി വരും.
നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് combo offer.
combo ഓഫറാണ് മെയിൻ.
combo ഓഫറുകളാണ് നമ്മുടെ സ്പെഷ്യാലിറ്റി അല്ലേ?
അതെ അതെ
ഫുൾ കോംബോ അല്ലേ?
അതെ, ഫുൾ കോമ്പോസ് ആണ് മെയിനായിട്ട് വരുന്നത്.
ഓക്കെ,
അപ്പൊ എന്തൊക്കെ വെറൈറ്റിയുള്ള കോമ്പോസ് ഉണ്ടെന്ന് എല്ലാവരും ഇവിടെ വരിക, കഴിച്ച് ഓർഡറൊക്കെ നോക്കി കഴിച്ച് ഉഷാറാക്കുക.
വരിക. അത്യാവശ്യം തുടങ്ങിയിട്ട് നമ്മുടെ മൂന്ന് മൂന്നോ നാല് ദിവസമായിട്ടുള്ളൂ അല്ലേ?
ഇത് ഇപ്പോൾ അഞ്ചാമത്തെ ദിവസം.
നമ്മുടെ ചാലക്കുടി വികാരിയച്ഛനാണ് ഇതിന്റെ ആശീർവാദകർമ്മം നിർവഹിച്ചത്. പിന്നെ മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ആയിട്ടുള്ള ജോയ് മൂത്തേട്ടനാണ് ഉദ്ഘാടനം നിർവഹിച്ചത് അല്ലേ?
അതെ അതെ,
അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ എന്തായാലും ഒരു വെറൈറ്റീസാണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഞങ്ങൾ ഈ കഴിച്ച ടേസ്റ്റ് ടേസ്റ്റ് ഒക്കെ ഇല്ലേ മോനെ? ഇതൊക്കെ എങ്ങനെ നോക്കിയേ,
ഏറ്റവും രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് നല്ല ചൂടാണ്, പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ്.
അതെ,
എ സി ഒക്കെ ഉണ്ട്, നമുക്ക് ചില്ലായിട്ടിരുന്ന് കഴിക്കാം.
ചില്ലായിട്ടിരുന്ന് കഴിക്കാം, ഫാമിലി ആയിട്ട് വന്ന് കഴിക്കാം. നല്ല നല്ല ആംബിയൻസ് ഉണ്ട്, നല്ല രസമുണ്ട്. അവിടെ ഒരു യെല്ലോ, ഇവിടെ ഗ്രീൻ, മൊത്തത്തിൽ നല്ല ഹൈജീനിക് ആണ് മൊത്തത്തില്. അപ്പൊ നിങ്ങൾ എന്തായാലും വരണം, നല്ല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നിങ്ങളുടെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കിഷ്ടമായി. നിങ്ങളുടെ നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ അല്ലെ?
തീർച്ചയായും.
എന്തായാലും ഞങ്ങള് ഇത് ഇതൊന്ന് കഴിച്ചു നോക്കാൻ അത് നിങ്ങൾ അടിക്കാൻ പറ്റില്ലേക്ക്. ഇത് ഇതൊരു പീസ് എടുത്ത് നോക്കാം അല്ലേ? കൊള്ളാം, നല്ല ക്രിസ്പിയാണ്. ഉള്ളിൽ പക്ഷെ കുറച്ച് ജ്യൂസ് ചെയ്യണം അല്ലേ?
അതെ അതെ,
അതാണ് എന്റെ പ്രത്യേകത, ഉള്ളിൽ കുറച്ച് ജ്യൂസ് ചെയ്തിട്ടാണ്. അതാണ് ശരിക്കും അല്ലേ? അതാണ് ശരിക്കും എന്റെ സ്റ്റൈൽ.
സ്റ്റൈൽ അതാണ്.
കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നന്നായിട്ട്. എന്തായാലും എല്ലാ ഐറ്റംസും നമ്മൾ കഴിക്കില്ല, നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്തായാലും എല്ലാവരും വരിക, കഴിച്ചു നോക്കുക. നമ്മുടെ ചാലക്കുടി ആനമല ജംഗ്ഷൻ കഴിയുമ്പോൾ പമ്പിന്റെ നെക്സ്റ്റ് അല്ലേ, ലെഫ്റ്റ്, ആ ബേബി പമ്പിന്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് എന്ന് പറയും.
അതെ, ബേമാർഷൽ പമ്പിന്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ
ഇത്
പിന്നെ ജോക്കിയുടെ ഷോറൂം നാച്ചുറൽസിന്റെ താഴെ.
അതെ, നാച്ചുറൽസിന്റെ താഴെ ജോക്കി ജോക്കിയുടെ സൈഡിലായിട്ടാണ് ഇത് വരുന്നത്. ലൊക്കേഷൻ പറഞ്ഞില്ല കേട്ടോ. ഇനി മറ്റേ ഏത് നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത് ഇൻ കേസ് ഓർഡർ എടുക്കണേ?
ഇപ്പൊ നമുക്ക് നമ്പർ നമ്മൾ ഇതിന്റെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, nine zero four seven four one nine one double two six, ഇതാണ് നമ്മുടെ നമ്പർ.
ഈ നമ്പറിൽ. അപ്പൊ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ എന്തായാലും ഒരു വേറിട്ട രുചിക്കായിട്ട് നിങ്ങൾക്ക് സിക്സിനെ പരീക്ഷിക്കാം.
പിന്നെ നമ്മുടെ ഒരു വാട്സപ്പിന്റെ ഒരു ക്യു ആർ കോഡ് നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അത് സ്കാൻ ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ ഒരു എന്താ പറയുക ഒരു ഓഫർ കാര്യങ്ങളൊക്കെ ഇടാൻ അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്.
സാധ്യത പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ
അപ്പോൾ അത് സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഫോണിൽ ആ ഒരു മെസ്സേജ്, ഒരു ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പാണത്.
ആ
അപ്പോൾ അതിൽ നമ്മുടെ ഓഫറും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടാവും.
ആ
അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആ ഓഫർ മനസ്സിലാക്കാനും നമുക്ക് വരാനും ആ ഒരു ഓഫർ സ്വീകരിക്കാനും പറ്റും.
ഓക്കെ,
പിന്നെ വാട്സപ്പ് വഴി മാർക്കറ്റ് ചെയ്യാണ്.
മാർക്കറ്റ് ചെയ്യണം.
നമ്മുടെ ചുമ്മാ തന്നെ കയറി ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ടാൽ മതി, അല്ലെങ്കിൽ
അതെ,
അതെ അതെ,
അങ്കായി തീർന്നാൽ മതി വാട്സപ്പിൽ ഓഫറുകൾ വരാം.
അപ്പൊ ഓഫറുകളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കാം.
ഓഫർ.
ഓക്കെ, അത്യാവശ്യം ഇവിടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാനും സൗകര്യമുണ്ട്.
നമുക്ക് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട്.
പാർക്കിംഗ് ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത കേട്ടോ. അണ്ടർഗ്രൗണ്ട് ഉണ്ട്. സൈഡിലും വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ സൈഡിൽ ഫാമിലീസ് ആയിട്ട് വരാൻ കുറച്ച് എളുപ്പമൊക്കെയാണ്. അതിപ്പോ പകലായാലും ഒന്ന് അടിയിൽ പാർക്ക് ചെയ്യാം. അപ്പൊ എല്ലാവരും ഇത് എൻജോയ് ചെയ്യുക. ചിക്സി ഫ്രൈഡ് ചിക്കനിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തു അല്ലേ?
Thank you.
Thank you.
എന്നാ പിന്നെ കഴിച്ചു തുടങ്ങാം.
കഴിക്കടാ. ഇനി ഞങ്ങള് ഒരു അറ്റാക്ക് ചെയ്യാൻ പോവാ.
അംഗം തുടങ്ങാം.
വിട്ടോ, നീ വിട്ടോ, ഞങ്ങൾ കഴിക്കട്ടെ.
Thank you.
ആ.